അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ നമസ്കരിക്കുന്ന ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം വേഗം എഴുന്നേറ്റ് പോകുന്ന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകൾക്ക് എതിരാണ്. മറിച്ച് അവിടെ ഇരുന്ന് നമ്മൾ ദിക്ർ ദുആകൾ ചൊല്ലേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിക്കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാ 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 എന്നിങ്ങനെ 3 തവണ ഇസ്തിഗ്ഫാർ തേടുമായിരുന്നു. അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്നിങ്ങനെയുള്ള ഇസ്തിഗ്ഫാർ. അതിനുശേഷം അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാദൽ ജലാലി വൽ ഇക്റാം ഇങ്ങനെയുള്ള അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടുള്ള ദിക്റുകൾ. വ്യത്യസ്തങ്ങളായ നിരവധി അദ്കാറുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. പ്രത്യേകം വന്ന ഒന്നാണ് ആയത്തുൽ കുർസി നമസ്കാര ശേഷം നമ്മൾ ശീലമാക്കണമെന്നും അങ്ങനെ ആ അർത്ഥം അറിഞ്ഞുകൊണ്ട് ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗപ്രവേശനത്തിന് മരണമല്ലാത്ത മറ്റൊന്നും തടസ്സമല്ല എന്നുവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയ ഹദീസുകൾ കാണാം. അതേപോലെ ദിക്റുകൾ ചൊല്ലുമ്പോൾ 3-4 രൂപങ്ങൾ നമുക്ക് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നത് കാണുവാൻ സാധിക്കും. ഏറ്റവും ചുരുങ്ങിയ രൂപം സുബ്ഹാനല്ലാ എന്ന് 10 പ്രാവശ്യം ചൊല്ലുക എന്നതാണ്. അൽഹംദുലില്ലാ എന്നും 10 പ്രാവശ്യം, അള്ളാഹു അക്ബർ എന്നും 10 പ്രാവശ്യം, അങ്ങനെ 30 പ്രാവശ്യമായി നാം ദിക്ർ ചൊല്ലുന്ന രീതി ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഒന്ന് 25 തവണ വീതം സുബ്ഹാനല്ലാ എന്ന് 25 പ്രാവശ്യം, അൽഹംദുലില്ലാ എന്ന് 25 പ്രാവശ്യം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് 25 പ്രാവശ്യം, അള്ളാഹു അക്ബർ എന്ന് 25 പ്രാവശ്യം, അങ്ങനെ മൊത്തം 100 തികക്കുന്ന രീതി. മൂന്നാമത്തെ ഒന്ന് 33 വീതം സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ ഓരോന്നും 33 പ്രാവശ്യം ചൊല്ലുമ്പോൾ 99ആയി. എന്നാൽ അള്ളാഹു അക്ബർ എന്നത് 34 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് 100 തികക്കുന്ന മറ്റൊരു രീതി ഹദീസുകളിൽ കാണാം. നാലാമത്തെ ഒന്ന് ഈ പറഞ്ഞ സുബ്ഹാനല്ലാ 33 പ്രാവശ്യം, അൽഹംദുലില്ലാ 33 പ്രാവശ്യം, അള്ളാഹു അക്ബർ 33 പ്രാവശ്യം, അങ്ങനെ 99ഉം 100 തികക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള പ്രാർത്ഥന ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് 100 തികക്കുക എന്നതാണ്. നമുക്കറിയാവുന്നതുപോലെ ഓരോന്നും അള്ളാഹുവിന് പ്രകീർത്തിക്കുന്ന കീർത്തനങ്ങളാണ്. സുബ്ഹാനല്ലാ, അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്, അള്ളാഹുവിൻ്റെ വിശുദ്ധിയെ വാഴ്ത്തുന്ന ആ തസ്ബീഹ്. അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്നാണ് അർത്ഥം. നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ നിഅമത്തുകളും അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് പടച്ചറബിനെ സ്തുതിക്കുന്ന വാചകം. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ.
എന്ന് ആവർത്തിച്ചു പറയുകയാണ്. നമ്മുടെ മുന്നിൽ കാണുന്ന മറ്റെന്തിനേക്കാളും നമുക്ക് ഏറ്റവും വലുത് പടച്ച റബ്ബാണ് എന്ന് മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കുവാൻ അതിലൂടെ സാധിക്കേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹു അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന പ്രഖ്യാപനമാണ്. ഇതെല്ലാം ചൊല്ലുന്നത് ഒരു വിശ്വാസി കേവലം നാവുകൊണ്ട് മാത്രമായിരിക്കരുത്, മനസ്സിൽ ആശയം ഗ്രഹിച്ചുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം അത് ചെല്ലാൻ. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരലുകൾ കൊണ്ടാണ് എണ്ണം പിടിച്ചിരുന്നത്. അവിടുന്ന് പറഞ്ഞു സ്ത്രീകളോട് പ്രത്യേകം, ഇഅ്ഖിദ്ന ബിൽ അനാമിൽ, വിരലുകൾ കൊണ്ട് നിങ്ങൾ തസ്ബീഹുകളുടെ എണ്ണം പിടിക്കുക. ഫഇന്നഹുന്ന മസ്ഊലാത്തുൻ, ആ വിരലുകളോട് ചോദ്യമുണ്ടാകും പരലോകത്ത്. മുസ്തൻതഖാത്തുൻ, അവയോട് സംസാരിക്കാൻ പറയും, അല്ലെങ്കിൽ അവ സംസാരിക്കുന്നതാണ് എന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകമായ എന്തെങ്കിലും നമ്മൾ എടുക്കേണ്ടതില്ല. ജപമാലകളും അതേപോലെയുള്ള ഉപകരണങ്ങളും എടുക്കുന്നതിന് പകരം നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ എണ്ണം പിടിച്ച് അള്ളാഹുവിനെ പ്രകീർത്തിക്കാൻ, ഫർളായ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ മറ്റൊരു സുന്നത്തായ ഇബാദത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന ബോധത്തോടുകൂടി നാം അത് നിർവഹിക്കണം. അത് കൂട്ടം കൂട്ടമായി ഇമാമ് ചൊല്ലിക്കൊടുത്ത് മഅ്മൂമിങ്ങൾ ഏറ്റുപറയുന്ന, എല്ലാവരും ഒറ്റ ശബ്ദത്തിൽ പറയുന്ന രീതി ഒന്നും പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. മറിച്ച് ഓരോരുത്തരും അവരവരുടെ നാവുകളിലൂടെ അവരവരുടെ ദിക്ർ ദുആകളായി പടച്ചറബിലേക്ക് സമർപ്പിക്കേണ്ടതാണത്. അതേപോലെ തന്നെ ജമാഅത്ത് നമസ്കാരത്തിന് ശേഷവും ഇനി നമുക്ക് ജമാഅത്ത് മിസ്സായ യാത്രയിലോ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ജമാഅത്ത് നഷ്ടപ്പെട്ട് ഒറ്റക്ക് നമസ്കരിക്കുന്ന സന്ദർഭത്തിലാണെങ്കിലും ഈ ദിക്ർ ദുആകൾ ഏറെ പ്രബലമാണ്, പ്രസക്തമാണ്. വലിയ പുണ്യം അതിനെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. അത് നമ്മൾ ശീലമാക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.